നമസ്കാരം, metromatinee ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഇന്ന് ജീവിച്ചിരിക്കുന്നതിൽ ഏറ്റവും മികച്ച സംവിധായകരെ എടുത്താൽ അതിൽ ആദ്യ പേരുകളിൽ ഒന്നായിരിക്കും ജോഷിയുടേത്. പതിറ്റാണ്ടുകളായി മലയാളികളെ വിസ്മയിച്ചു കൊണ്ടിരിക്കുന്ന സംവിധായകനാണ് അദ്ദേഹം. മലയാളത്തിലെ പ്രഗത്ഭരായ പല തിരക്കഥാകൃത്തുക്കളോടൊപ്പവും ചേർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട് അദ്ദേഹം. മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി, ദിലീപ് എന്നിങ്ങനെ സൂപ്പർ താരങ്ങളെയെല്ലാം നായകന്മാരാക്കി joshy സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴത്തെ എല്ലാവരെയും ഒന്നടങ്കം ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ചലച്ചിത്ര സംവിധായകൻ ജോഷിയുടെ വീട്ടിൽ മോഷണം. കൊച്ചി പനമ്പള്ളി നഗറിലുള്ള വീട്ടിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രിയാണ് മോഷണം നടന്നത്. വീട്ടിൽ സൂക്ഷിച്ചിരുന്ന സ്വർണവും പണവും നഷ്ടപ്പെട്ടു. ഒരു കോടി രൂപയോളം വില വരുന്ന ആഭരണങ്ങൾ നഷ്ടപ്പെട്ടതായാണ് വിവരം. അടുക്കള ഭാഗത്തെ ജനാല വഴിയാണ് കള്ളൻ അകത്തു കയറിയത്. വീട്ടിൽ സ്ഥാപിച്ചിരിക്കുന്ന സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. ജോഷിയുടെ പനമ്പള്ളി നഗറിലുള്ള ടെൻത്ത് ക്രോസ് റോഡിലുള്ള ബി സ്ട്രീറ്റിൽ ഹൗസ് നമ്പർ മുന്നൂറ്റി നാൽപ്പത്തിയേഴ് അഭിലാഷം വീട്ടിൽ നിന്ന് പുലർച്ചെ ഒന്ന് മുപ്പതോടെയാണ് മോഷണം നടക്കുന്നത്. വീടിന്റെ പിൻവശം അടുക്കള ഭാഗത്തെ ജനൽ കുത്തി തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയത്. രണ്ട് നിലകളുള്ള വീടിന്റെ മുകളിലത്തെ നിലയിൽ രണ്ട് മുറികളിലാണ് മോഷ്ടാവ് കയറിയത്. ഒരു റൂമിന്റെ സേഫ് ലോക്കർ കുത്തിപ്പൊളിച്ച് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയുടെ ഡയമണ്ട് നെക്ലേസ്, എട്ട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഡയമണ്ടിന്റെ പത്ത് കമ്മലുകളും പത്ത് മോതിരങ്ങളും സ്വർണത്തിന്റെ പത്ത് മാലകളും പത്ത് വളകളും സ്വർണത്തിന്റെ രണ്ട് വങ്കികളും വില കൂടിയ പത്ത് വാച്ചുകളും അടക്കമാണ് മോഷണം പോയത്. രാത്രി ഒന്ന് മുപ്പതിന് ശേഷമാണ് joshy ഉറങ്ങിയത്. ഇന്ന് പുലർച്ചെ മോഷണം നടന്നിരിക്കാമെന്നാണ് കരുതപ്പെടുന്നത്. എറണാകുളം സൗത്ത് പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരടക്കമുള്ളവർ സ്ഥലത്തെത്തി പരിശോധന നടത്തുന്നുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളും പരിശോധനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രാവിലെ ആറ് മണിയോടെയാണ് മോഷണ വിവരം പുറത്തെത്തിയത്. വീട്ടിൽ joshy, ഭാര്യ സിന്ധു, മരുമകൾ വർഷ, മൂന്ന് കുട്ടികൾ എന്നിവർ ഉണ്ടായിരുന്നു. പുലർച്ചെ അഞ്ച് മുപ്പത് മണിയോടെ സിന്ധുവും ജോഷിയും ഉണർന്ന അടുക്കളയിൽ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീട്ടുജോലിക്കാരി കോന്തുരുത്തി സ്വദേശി ക്ലിൻസി ജോലിക്കാരിയുടെ മുറിയിൽ ഉറങ്ങുന്നുണ്ടായിരുന്നു. സി സി ടി വി ദൃശ്യത്തിൽ ഏകദേശം മുപ്പത് വയസ്സ് തോന്നിക്കുന്ന ടീഷർട്ടും തൊപ്പിയും കറുത്ത ഷോളും ധരിച്ചയാൾ ജനൽ തുറക്കാൻ ശ്രമിക്കുന്നതായി കണ്ടെത്തി. പിന്നീട് സി സി ടി വി തിരിച്ചുവെച്ചു കളഞ്ഞു. ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിന്റും സ്ഥലത്തെത്തിയിട്ടുണ്ട്. ജോഷിയുടെ മകൻ അഭിലാഷ് ടോമിയുടെ മൊഴിയെടുക്കുന്നുണ്ട്. പ്രശസ്ത ചലച്ചിത്ര സംവിധായകരായ എം കൃഷ്ണൻ നായരുടെയും ജെ ശശികുമാറിന്റെയും കീഴിൽ സഹസംവിധായകനായി പ്രവർത്തിച്ചാണ് joshy തന്റെ കരിയർ ആരംഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ ടൈഗർ സലീം എന്ന ചിത്രമായിരുന്നു joshy സ്വതന്ത്ര സംവിധായകനായ ആദ്യ ചിത്രം. അതിനുശേഷം ജയനെ നായകനാക്കി മൂർഖൻ എന്ന സിനിമ സംവിധാനം ചെയ്തു. പ്രേം നസീർ, മധു എന്നിവർ നായകന്മാരായ രക്തമായിരുന്നു ജോഷിയുടെ സംവിധാനത്തിൽ ഇറങ്ങിയ മൂന്നാമത്തെ ചിത്രം. മമ്മൂട്ടിയുമായി ചേർന്ന് joshy ഒട്ടനവധി ഹിറ്റു ചിത്രങ്ങൾ ഒരുക്കി.
നായർ സാബ്, ന്യൂഡൽഹി, സംഘം, നിറക്കൂട്ട് എന്നിവയൊക്കെ അതിൽ ചിലതാണ്. മമ്മൂട്ടി ജോഷി കൂട്ടുകെട്ടിൽ പുറത്തുവന്ന സിനിമകൾ വലിയ സാമ്പത്തിക വിജയങ്ങൾ നേടിയ ചിത്രങ്ങളായിരുന്നു. മോഹൻലാൽ നായകനായ ആദ്യ ജോഷി ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങിയ ജനുവരി ഒരു ഓർമ്മയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ ജോഷി ഹിന്ദി സിനിമയും സംവിധാനം ചെയ്തു. ധർമ്മ ഔർ ഖനൂൻ ചിത്രത്തിൽ രാജേഷ് ഖന്നയും ധർമ്മേന്ദ്രയുമായിരുന്നു നായകന്മാർ. ബോക്സ് ഓഫീസിൽ കളക്ഷൻ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ച ചിത്രമായിരുന്നു അത്. മലയാളത്തിനും ഹിന്ദിക്കും പുറമെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ എയർപോർട്ട് എന്ന തമിഴ് ചിത്രവും ജോഷി സംവിധാനം ചെയ്തു. തെലുങ്ക്, കന്നഡ ഭാഷകളിലും ജോഷി സംവിധാനം നിർവഹിച്ചിട്ടുണ്ട്. താരസംഘടനയായ അമ്മ മലയാളത്തിലെ എല്ലാ താരങ്ങളെയും വെച്ച് നിർമ്മിച്ച ട്വന്റി ട്വന്റി എന്ന ചിത്രത്തിന്റെ സംവിധായകനും ജോഷിയായിരുന്നു. വലിയ കൊമേഴ്ഷ്യൽ ഹിറ്റുകൾ, ആക്ഷൻ ത്രില്ലറുകൾ എന്നിവയാണ് ജോഷിയുടെ കൂടുതൽ സിനിമകളുടെയും സ്വഭാവം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ വിവിധ ഭാഷകളിലായി ഒട്ടനവധി സിനിമകൾ ജോഷി സംവിധാനം ചെയ്തിട്ടുണ്ട്.